കക്ഷി രാഷ്ട്രീയത്തിന്റെ പരിമിതികൾക്കപ്പുറത്ത് മനുഷ്യപക്ഷത്തിൻ്റെതായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള cpi സംസ്ഥാന സെക്രട്ടറി Binoy Viswam മാധ്യമപ്രവർത്തനത്തിൽ വേറിട്ട ഒരു സരണി വെട്ടിത്തുറന്ന മുൻ ടെലിഗ്രാഫ് പത്രാധിപർ R. രാജഗോപാലും തമ്മിൽ സംസാരിക്കുന്നു. ലോകവും ഇന്ത്യയും കേരളവും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകളെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയാണ് ഈ സംഭാഷണത്തിലൂടെ.
ഈ ജാതി സെൻസസ് എന്ന് അത് പ്രത്യേകം ഞാൻ ചോദിക്കാൻ കാര്യം, ചില പൊളിറ്റിക്കൽ അനലിസ്റ്റിൻ്റെ ഇടയിലെങ്കിലും ഒരു പെർസെപ്ഷനുണ്ട്, ഈ മണ്ഡൽ കമ്മീഷൻ വന്ന സമയത്ത് ഇടതുപക്ഷം എടുത്ത അവരുടെ നിലപാട് അതവരെ വളരെ ദോഷകരമായിട്ട്, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ അവരുടെ വളർച്ചയ്ക്ക് അത് ദോഷകരമായി ബാധിച്ചു എന്നൊരു ചിലർ പറയുന്നുണ്ട്. അതിപ്പോൾ എന്തായാലും ചരിത്രമാണ്. നമ്മളിപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ, ആ ബാക്ക്ഡ്രോപ്പിൽ നിന്ന് നോക്കുമ്പോൾ ഈ ജാതി സെൻസസിനെ കുറിച്ച് എന്താണ് പാർട്ടിയുടെ അഭിപ്രായം? ജനങ്ങളുടെ ഇടയിലുള്ള മറ്റൊരു പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് BJP, പ്രത്യേകിച്ച് നരേന്ദ്രമോദി വന്ന ശേഷം കൂടുതൽ റെപ്രസെൻറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അതേസമയം ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും അത്രയും റെപ്രസെൻറ്റേഷൻ കൊടുത്തില്ല എന്നൊരു തോന്നൽ പലരുടെ ഇടയിലുമുണ്ട്. അപ്പോൾ ഞാൻ അത് ആ കോണ്ടെക്സ്റ്റിലാണ് ഈ ജാതി സെൻസസിനെ കുറിച്ച് ചോദിച്ചത്.
മണ്ഡൽ കമ്മീഷനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI അഭിമാനപൂർവ്വം പറയും, ആ ദിനങ്ങളിൽ ചാഞ്ചാട്ടമില്ലാതെ മണ്ഡൽ കമ്മീഷനെ പൂർണ്ണമായും പിന്താങ്ങിയ പാർട്ടിയാണ് CPI. ഇടതുപക്ഷത്ത് പോലും മറ്റു പലർക്കും ചാഞ്ചാട്ടമുണ്ടായി. ഒരു സംശയവും കൂടാതെ പരിപൂർണ്ണ വ്യക്തതയോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ആദ്യാവസാനം പിന്താങ്ങി. സവർണാധിപത്യത്തിൻ്റെ രാഷ്ട്രീയം BJPയുടെ മുൻകൈയിൽ എല്ലാ തരത്തിലും മണ്ഡൽ റിപ്പോർട്ടിനെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ, VP സിംഗിനെ വെല്ലുവിളിച്ചപ്പോൾ, അതിനുവേണ്ടി ആത്മാഹൂതിയുടെ രാഷ്ട്രീയം തന്ത്രമായി നടപ്പിലാക്കാൻ ഏറ്റെടുത്തപ്പോൾ അതിനെ ചെറുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻനിരയിൽ പോരാടി. ചിലപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, പാർട്ടിക്കകത്തും പറയുന്നുണ്ട്, അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് CPIക്ക് കനത്ത വില കൊടുക്കേണ്ടി വന്നെന്ന് പറയുന്നുണ്ട്. അതേപ്പറ്റി പാർട്ടി കുറച്ച് പഠിച്ചിട്ടുണ്ട്, ഇനിയും പഠിക്കാൻ ബാക്കിയുമുണ്ട്, അത്രമാത്രം അത് ശരിയാണെന്ന്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരുപാട് ശക്തികേന്ദ്രങ്ങളായ സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന് കനത്ത വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ആ വില കൊടുത്തെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലപാട് മാറ്റിയില്ല. ആ നിലപാടിൻ്റെ ശരിയാണ് ഇപ്പോൾ വീണ്ടും തെളിയിക്കപ്പെടുന്നത്. ഇന്നത്തെ സാഹചര്യങ്ങളിൽ, ജാതി വ്യവസ്ഥകളുള്ള ഇന്നത്തെ സാഹചര്യങ്ങളിൽ, ജാതീയമായ പിന്നോക്കാവസ്ഥ, ജാതീയ വിവേചനങ്ങൾ, ജാതീയ അവഗണന യാഥാർത്ഥ്യമായിരിക്കെ ഉദ്യോഗങ്ങൾ നിയമനങ്ങളിൽ പലപ്പോഴും അവർ പുറകോട്ട് പോകുന്ന ചുറ്റുപാടിലാണ്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും സംവരണം പിന്നോക്കക്കാർക്ക് അവകാശങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള അർഹതപ്പെട്ട പങ്കാളിത്തം ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടിക്ക് വേണ്ടി caste census, ജാതി സെൻസസ് ആവശ്യമാണെന്ന നിലപാട് CPIക്ക് ആദ്യം മുതലേ ഉണ്ടായിട്ടുണ്ട്. ആ നിലപാടിന്ന് പൊതുരാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാടായി മാറുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഭിമാനമുണ്ട്. CPI ഏകരായി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പറഞ്ഞ ആ രാഷ്ട്രീയം ഇന്ന് എല്ലാവരുടെയും കാഴ്ചപ്പാടായി മാറിയിട്ടുണ്ട്. കാരണം ഇവിടെ ജാതിയുണ്ട്, സംവരണം വേണം. ആ സംവരണം അതുകൊണ്ട് വ്യാപിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പൊതുമേഖലയിൽ ജോലി കുറയുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം പൂട്ടപ്പെടുകയാണ്. സ്വകാര്യ മേഖല വിഴുങ്ങുകയാണ് പൊതുമേഖലയെ. ഇന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ ജോലിയുടെ അവസരം കുറയുകയാണ്. ജോലിയുടെ ഓപ്പർച്യൂണിറ്റീസ് ഇന്നുള്ള ഒരു മേഖലയായിട്ട് സ്വകാര്യ മേഖല മാറുമ്പോൾ ആ സ്വകാര്യ മേഖലയിലേക്കും സംവരണം വ്യാപിപ്പിക്കേണ്ടത് ആവശ്യമായിരിക്കെ എന്താണതിൻ്റെ അടിസ്ഥാനം? ജാതി തന്നെയാണ്. ആ ജാതിയുടെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടി ഇന്ന് വേറെ പോംവഴിയില്ല. അതിന് ഏറ്റവും ഫലപ്രദമായ പോംവഴിയാണ് സെൻസസ്. അതുകൊണ്ട് ജാതി സെൻസസ് എത്രയും ശരിയാണെന്നുള്ളത് CPI നിലപാടാണ്. മണ്ഡൽ റിപ്പോർട്ടിൻ്റെ കാലം മുതലേ CPI ഏറ്റെടുത്ത, ഉയർത്തിപ്പിടിച്ച ഓരോ വെല്ലുവിളിയെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച ആ രാഷ്ട്രീയത്തിന് ശരിയാണ് വീണ്ടും ബോധ്യമാകുന്നത്.
അയോധ്യ ക്ഷേത്രം സംസാരിച്ചു. പക്ഷെ നമ്മൾ കണ്ടത് അയോധ്യയിൽ തന്നെ BJPക്ക് വിജയിക്കാനായില്ല എന്നുള്ളതാണ്. അതേസമയം തൃശ്ശൂർ പോലുള്ളൊരു സ്ഥലത്ത് ഈ ഒരു ആചാരത്തിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങളുണ്ടായത് കൊണ്ട് ഒരു ഫാക്ടർ ആയിരിക്കാം എന്നവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ തൃശ്ശൂരത്തെ നമ്മൾ പ്രത്യേകിച്ച് കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്ന തൃശ്ശൂരത്തെ ജനങ്ങൾ എന്തുകൊണ്ട് പാർട്ടിക്കും മറ്റുള്ളവർക്കും പുരോഗമന ചിന്താഗതികൾക്കും അവർക്ക് ഈ കാര്യം വിശദീകരിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്ന് അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ച് ഞാൻ അയോധ്യ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ തൃശ്ശൂർ ഇൻഡിപെൻഡൻ്റായിട്ട് ചോദിക്കുകയല്ല, ഐസൊലേറ്റഡായിട്ട് ചോദിക്കുകയല്ല. അയോധ്യയിലെ ജനങ്ങൾ അവരത് വ്യക്തമായ രീതിയിൽ അവരുടെ അഭിപ്രായം പ്രകടിപ്പിച്ചു. പക്ഷേ ഇവിടെ എന്തുകൊണ്ടത് സംഭവിച്ചില്ല, അതെന്തുകൊണ്ടായിരിക്കാം എന്നാണ്?
അതൊരു ഗൗരവപ്പെട്ട ചോദ്യമാണ്. അയോധ്യയിലെ BJPയുടെ തോൽവി ഒരു വലിയ പാഠമാണ് അവർക്കും എല്ലാവർക്കും. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെയും അമ്പലത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെയെല്ലാം പാട്ടിലാക്കി വളരെ എളുപ്പത്തിൽ വിജയം കൊയ്യാൻ സാധിക്കുമെന്ന RSS BJP രാഷ്ട്രീയത്തെയാണ് അയോധ്യ പൊളിച്ചത്. അതുകൊണ്ടുകൂടിയാണ് ആ രാഷ്ട്രീയത്തിൻ്റെ കൂടി വ്യാപകം അത് അയോധ്യയ്ക്ക് പുറത്തേക്കും ആ ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതാണല്ലോ ഈ ചാർ സൗ ഉണ്ടാകാതെ പോയത്. അപ്പോൾ അതൊരു വലിയ കാര്യമാണത്. ആ പാഠം വിലപ്പെട്ട പാഠമാണ്. ഈ അയോധ്യയെയും തൃശ്ശൂരിനെയും കൂടെ എങ്ങനെ താരതമ്യം ചെയ്യാമെന്ന് രാജഗോപാലൻ ചോദിച്ചു. തൃശ്ശൂരിൻ്റെ പാഠങ്ങൾ ഞങ്ങൾ ഗൗരവമായിട്ട് പഠിക്കണം. അത് ക്ഷേത്രപ്രശ്നം മാത്രമല്ല, പൂരപ്രശ്നം മാത്രമല്ല. പൂരം അതിൻ്റെ ഒരു ഘടകമായിരിക്കാം, ഘടകമാണ്.
പക്ഷെ പൂരം മാത്രമല്ല, ഒരുപാട് ഘടകങ്ങളുണ്ട്. എത്രമാത്രം വ്യാപകമായിട്ട് BJP RSS രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം ക്രിസ്ത്യൻ വോട്ടർമാരിലേക്ക് കടന്നു ചെന്നു. അവരെ ഭയപ്പെടുത്തിയിട്ടാണോ പാട്ടിലാക്കിയത്? ക്രിസ്തീയ സഭകളുടെ അധിപന്മാരെ എങ്ങനെയാണ് BJP ഭീഷണിപ്പെടുത്തിയത്, പ്രലോഭിപ്പിച്ചത്? എങ്ങനെയാണ് BJP കേരളത്തിലും ക്രിസ്ത്യൻ മുസ്ലിം വൈരം പുലർത്തിയത്? ഇതെല്ലാം ചോദ്യങ്ങളാണ്. ഈ ഘടകങ്ങളെല്ലാം എത്രമാത്രം തൃശ്ശൂരിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഞങ്ങൾ അതൊരു പ്രക്രിയയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും LDFും അത് തുടർന്നും ചെയ്യേണ്ട രാഷ്ട്രീയ പഠനമാണത്. അത് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങളുടെ പരമ്പരാഗത വോട്ട് ബേസ്, ഏതവസ്ഥയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം നിൽക്കുന്ന, ഇടതുപക്ഷമാണ് ശരിയെന്ന് എപ്പോഴും ബോധ്യമുള്ള ജനങ്ങളുണ്ട്, എല്ലായിടത്തുമുണ്ട്. കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും നഗരങ്ങളിലുമുണ്ടത്. പ്രത്യക്ഷമായ ഒരു പാർട്ടി ചേർന്ന് മുദ്രാവാക്യം വിളിക്കാൻ വരണമെന്നില്ല, പക്ഷേ അവരുടെ മനസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ശരി, ഇടതുപക്ഷമാണ് ശരി എന്ന് ബോധ്യമുണ്ട്. ആ ജനങ്ങൾക്കിടയിൽ ഇൻറോഡ്സ് ഉണ്ടാക്കാൻ, കടന്നു വരാൻ BJPക്കായിട്ടുണ്ടോ? ഞങ്ങളുടെ വോട്ടുകൾ, ഞങ്ങളുടെ ബന്ധുക്കൾ, വർഗബന്ധുക്കൾ പോലും ഈ BJP കെണിയിൽ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും തലവെച്ച് കൊടുത്തിട്ടുണ്ടോ? ഇതെല്ലാം ഞങ്ങൾ പഠിക്കണം. അതുകൊണ്ട് തൃശ്ശൂരിലെ പരാജയത്തെപ്പറ്റി ഞങ്ങൾ എളുപ്പത്തിൽ ഇങ്ങനെ 1 + 1 = 2 എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അതൊരു ഗൗരവമേറിയ രാഷ്ട്രീയ പ്രശ്നമാണ്. അതിനെപ്പറ്റി എല്ലാ വശങ്ങളും ആഴത്തിൽ പഠിച്ചുകൊണ്ട് പരിഹാരം കാണാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും LDFും പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങളത് മാറ്റിവെക്കില്ല, ചെയ്യണം, ചെയ്തേ തീരൂ.
വേറൊരു ചോദ്യം, പലപ്പോഴും വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന കേരളത്തിലെ ഏറ്റവും ദുഷ്കരമായ ജോലി എന്ന് പറയുന്ന KSRTC MDയുടെ ആണെന്ന് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നുന്നത് താങ്കളുടെ ജോലി അതിനെക്കാട്ടി ദുഷ്കരമാണെന്നാണ്. പ്രത്യേകിച്ച് ഒരു അസാധ്യമായ മെയ്വഴക്കമുണ്ടെങ്കിൽ താങ്കളുടെ കാര്യം, കേരളത്തിൽ ഭരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളൊന്ന് എന്ന ഒന്നിൽ ഒന്ന് എന്ന നിലയിൽ താങ്കളുടെ തന്നെ സർക്കാരിനെ കൂടുതൽ വിമർശിക്കുകയാണെങ്കിൽ അത് മുന്നണി ധർമ്മത്തിനെതിരാകും. അതേസമയം വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കാതിരുന്നാൽ അത് ബാക്കി മറ്റുള്ളവർ, പ്രത്യേകിച്ച് അണികളുടെ ഇടയിലും നൈരാശ്യമുണ്ടാക്കാൻ വരും. അപ്പോൾ ഇതിൽ വളരെ വളരെ സൂക്ഷിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. ഇതെങ്ങനെയാണ് ഇത് താങ്കൾക്ക് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയാണ് താങ്കളത് കൊണ്ടുപോകുന്നത് എന്നൊന്ന് അറിയിച്ചു.
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനം ഒരു വലിയ കർത്തവ്യബോധത്തിൻ്റെ പ്രശ്നമാണത്, ഉത്തരവാദിത്തമാണത്. അതൊരു പദവിയല്ല, തൊപ്പിയോ കിരീടമോ ഒന്നുമല്ലത്.
അത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ഒരു പ്രത്യേക ചുറ്റുപാടിൽ ഞാൻ പാർട്ടി സെക്രട്ടറിയായി. ദശാബ്ദങ്ങൾ നീണ്ട എൻ്റെ രാഷ്ട്രീയ അനുഭവങ്ങൾ എനിക്കുണ്ട്. വിദ്യാർത്ഥികാലം മുതൽ ഞാൻ പാർട്ടിക്കകത്തുണ്ട്. കുട്ടിക്കാലം മുതലേ ഞാൻ പാർട്ടിയുടെ ഭാഗമായിട്ട് ജീവിച്ചവനാണ്, ജനിച്ചവനാണ്. 18-ാം വയസ്സിന് മുമ്പ് തന്നെ ഞാൻ പാർട്ടിയുടെ കൂടെ മുദ്രാവാക്യം വിളിക്കാനും ജാഥകൾക്കും സമരങ്ങൾക്കും പോസ്റ്റർ ഒട്ടിക്കാനും ചുവരെഴുതാനൊക്കെ പോയവനാണ്. 18-ാം വയസ്സ് മുതൽ ഞാൻ പാർട്ടി അംഗമാണ്. അന്ന് മുതൽ പാർട്ടിയുടെ ഏറ്റവും താഴെയുള്ള ബ്രാഞ്ച് മുതൽ എല്ലാ ഘടകങ്ങളും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ അനുഭവ സമ്പത്ത് വലിയ ഘടകമാണ്. ജനങ്ങളൊരു വലിയ പാഠശാലയാണ്, പാർട്ടി ഒരു വലിയ സർവകലാശാലയാണ്. അപ്പോൾ പാർട്ടിയും ജനങ്ങളും പഠിപ്പിച്ച അറിവുകളെ എനിക്കുള്ളൂ. അതിൻ്റെ കൂടെ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എൻ്റെ മാർക്സിസ്റ്റ് ആശയബോധം, അതുമാണ് എൻ്റെ കരുത്ത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ജനങ്ങളോടും നാടിനോടും കാണിക്കേണ്ട മൗലികമായ കൂറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ പാലിക്കേണ്ട രാഷ്ട്രീയ ബോധം, വർഗബോധം, സത്യബോധം, ധർമ്മനിഷ്ഠ, നീതിബോധം, സമരബോധം, ഇതെല്ലാം ഉയർത്തിപ്പിടിക്കാൻ കടപ്പെട്ടവനാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, പ്രത്യേകിച്ചും ഒരു പാർട്ടി സെക്രട്ടറി എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വഴിക്ക് നീങ്ങാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. മുൻവിധി കൂടാതെയാണ് ഞാൻ പ്രശ്നങ്ങളെ കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയത്തിൻ്റെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കർത്തവ്യമാണ് LDF ശക്തിപ്പെടുത്തൽ. LDF രാഷ്ട്രീയത്തിനെ CPI കാണുന്നത് കേരളത്തിൻ്റെ മാത്രം കാര്യമായിട്ടല്ല. ഞങ്ങൾ CPIക്കാർ LDFനെ കാണുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ തന്നെ കാര്യമായിട്ടാണ്. ഇന്ത്യക്കൊരു വഴി വേണം, ഒരു പുതുവഴി വേണം. BJPയും കോൺഗ്രസും അടങ്ങുന്ന പാർട്ടികൾ ഭരിച്ച അനുഭവമുള്ള ഇന്ത്യക്ക്, വലതുപക്ഷം എല്ലാ തരത്തിലും ദുർബലമാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് ഒരു പുതുവഴി വേണം. ആ പുതുവഴി ചൂണ്ടിക്കാണിക്കാൻ ചരിത്രപരമായി തന്നെ കടപ്പെട്ട പക്ഷമായിട്ടാണ് CPI LDFനെ കാണുന്നത്, LDF ഇടതുപക്ഷത്തെ കാണുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് ഇന്ത്യയിലാകെയുള്ളത് കേരളത്തിലെ LDF ഗവൺമെൻറ്റാണ്. ആ അർത്ഥത്തിൽ LDFൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കേരളത്തിന് മാത്രം ബാധകമായിട്ട് ഉള്ള ഒന്നല്ല, ഇന്ത്യയുടെ മുഴുവനും വഴികാട്ടിയാകേണ്ട ഒന്നാണ്. അതാണ് CPIയുടെ രാഷ്ട്രീയ ബോധ്യം. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ തെക്കേ കോണിലെ ഈ കൊച്ചു സംസ്ഥാനം ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ വിജയത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാവി ചൂണ്ടിക്കാണിക്കുന്ന ചൂണ്ടുപലകയാണിത്. ഇവിടെ LDF പരാജയപ്പെട്ടാൽ, LDF തോറ്റുപോയാൽ ഇന്ത്യയിലെ പാവങ്ങൾക്ക് പരിരക്ഷ അർപ്പിക്കാൻ പിന്നെ ഒന്നും ബാക്കിയില്ല. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും കണ്ണിലെ കൃഷ്ണമണിയെപ്പോലെ LDFനെ ശക്തിപ്പെടുത്തണം, LDF ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്തണം. വ്യത്യസ്തമായ ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്റെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇതാണ് പോംവഴിയെന്ന് ഇന്ത്യയെ ബോധ്യപ്പെടുത്തണം. ബീഹാറിലും മഹാരാഷ്ട്രയിലും മണിപ്പൂരിലും എവിടെയും മാറ്റമുണ്ടാക്കാൻ വേണ്ടി പോരാടുന്ന ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു മാതൃകയായിട്ട് അങ്ങോട്ട് നോക്കണം, കേരളത്തെ കാണുക എന്ന് പറയാനാകണം.
അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് ഞങ്ങളുടെ ആഗ്രഹപ്രകാരം, സങ്കല്പപ്രകാരം എല്ലാ തരത്തിലും വ്യത്യസ്തമായ ഇടതുപക്ഷ മൂല്യങ്ങളുടെ ഗവൺമെൻറ്റായിട്ട് അതിനെ മാറ്റാൻ വേണ്ടിയാണ് cpi നിലകൊള്ളുന്നത്. അതായിരിക്കണം മൗലികമായി CPM-ൻ്റെ കാഴ്ചപ്പാട്. അതിൽ CPIക്കും CPM-നും വ്യത്യസ്ത കാഴ്ചപ്പാടില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് cpi cpm ബന്ധമാണ്. ആ ബന്ധം ഒരു വെറും രാഷ്ട്രീയ സ്നേഹം മാത്രമല്ല, ആശയപരമായും അല്ലാതെയും ക്ഷേത്രപരമായും ആ ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണവേദിയായ കേരളത്തിൽ അതിൻ്റെ വിജയത്തിൻ്റെ ഒരു വലിയ പർവ്വതമാണ് LDF government, ഒരു മഹാമേരു, ഒരു പ്രകാശഗോപുരം എന്ന് വിളിക്കാതിനെ. ഈ പ്രകാശഗോപുരമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി LDF ഗവൺമെൻറ്റിനെ കാണുന്നത്. ഈ വെളിച്ചം കെട്ടുപോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മതിക്കില്ല. ഈ വെളിച്ചം ഇനിയും ശക്തിപ്പെടണം. ഈ വെളിച്ചം കേരളത്തിൽ ഇനിയും ശക്തിപ്പെട്ട് ഇന്ത്യക്ക് മുഴുവനും വഴി കാണിക്കാൻ പ്രാപ്തമായ ഒന്നായിട്ട് മാറണം. അതിനുവേണ്ടിയാണ് CPIയുടെ പോരാട്ടം. അങ്ങനെ വരുമ്പോൾ LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അല്ലാത്തതൊന്നും cpi ചെയ്തിട്ടില്ല, ചെയ്യാനും പോകുന്നില്ല. ഒരു മുന്നണിക്കകത്ത് നിൽക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കറിയാം, എല്ലാ രാഷ്ട്രീയ ഐക്യത്തിനകത്തും ഉണ്ടാകും ഐക്യവും സമരവും, യൂണിറ്റി ആൻഡ് സ്ട്രഗിൾ. പ്രത്യേകിച്ചും കേരളത്തിലെ സാഹചര്യത്തിൽ പ്രത്യേക പ്രാധാന്യം കൊടുക്കേണ്ടത് യൂണിറ്റിക്കാണ്. മുന്നണിക്കകത്തെല്ലാം ഇപ്പോൾ CPIയും CPM വേറെ വേറെ പാർട്ടികളാണ്. ഈ മുന്നണിക്കകത്ത് മറ്റ് പാർട്ടികളുമുണ്ട്, അവർക്കെല്ലാം പ്രാധാന്യമുണ്ട്. LDFനെ LDF ആക്കിയ ആ ഓരോ പാർട്ടിയോടും CPIക്ക് ബഹുമാനമുണ്ട്. They are all our partners. ഞങ്ങളുടെ ബന്ധുക്കളാണ് അവരെല്ലാവരും. ഏറ്റവും അടുത്ത ബന്ധു എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ ആ പാർട്ടി CPM ആണ് എന്ന് CPIക്ക് ബോധ്യമുണ്ട്. ഏത് പാതിരാത്രിയിലും വിളിച്ചു ചോദിച്ചാൽ തർക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയത്തിലെ ബന്ധുവാരാണെന്ന് ചോദിച്ചാൽ CPIയുടെ മറുപടി CPM ആണെന്നായിരിക്കും. ചില വിഷയങ്ങൾ തർക്കമുണ്ടായിട്ടുണ്ട്, ഉണ്ടാകാം. ആശയ കാഴ്ചപ്പാട് വേറെ വേറെ ആയിരിക്കാം. BJP ഫാസിസ്റ്റാണോ, അർദ്ധ ഫാസിസ്റ്റാണോ, സെമി ഫാസിസ്റ്റാണോ, നിയോ ഫാസിസ്റ്റാണോ, ഇതൊക്കെ ചർച്ചാ വിഷയമായിരിക്കാം. അതൊക്കെ ഉണ്ടാകാം. അതെല്ലാം ഉള്ളപ്പോഴും ഞങ്ങളാണ് ഏറ്റവും അടുത്ത ബന്ധുക്കൾ. ആ ബന്ധത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലമതിക്കുന്നു. അതുകൊണ്ട് ഐക്യത്തിൻ്റെയും സമരത്തിൻ്റെയും ഈ പാഠം മുന്നണി പാഠമാണത്. ആ പാഠം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിൽ ഞങ്ങൾ ഐക്യത്തിൻ്റെ ഭാഗത്ത് ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതിനർത്ഥം അനിവാര്യമായ ഘട്ടത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ സമരത്തിൻ്റെ ഭാഗം വേണ്ടി വന്നാൽ ഞങ്ങളത് മാറ്റിവെക്കുമെന്നല്ല.
പക്ഷെ അത് കൺഫ്രണ്ടേഷനല്ല, LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ഞങ്ങളുടെ വർഗം ഏതാണ്, ആരാണ് ഞങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്നത്? ഇവിടുത്തെ പാവങ്ങളെയാണ്, സാധാരണക്കാരെയാണ്. അവരാണ് ഞങ്ങളുടെ അടിത്തറ. ഞങ്ങളവരെ മറക്കാൻ പാടില്ല. അവർക്ക് പ്രതീക്ഷയുണ്ട് LDFനെ പറ്റി. ആ പ്രതീക്ഷയ്ക്കൊത്ത് LDF മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള കാഴ്ചപ്പാട് അവർക്കുണ്ട്. അവരുടെ വികാരം, ശബ്ദം, സ്വപ്നം അതൊക്കെ പ്രതിഫലിപ്പിക്കാനാണ് CPIയും CPM പ്രതിജ്ഞാബദ്ധമായിട്ടുള്ളത്. അത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും. അത് പറയുമ്പോൾ ഞങ്ങൾക്ക് നല്ല വ്യക്തതയുണ്ട്. ഞങ്ങളകത്തും പറയും, ധാരാളം പറയും അകത്ത്. അനിവാര്യമായാൽ ചിലപ്പോൾ പുറത്തും പറയും. അകത്ത് പറയുമ്പോഴും പുറത്ത് പറയുമ്പോഴും ആർക്കും ധാരണപ്പിശക് വേണ്ട. LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയല്ലാതെ ദുർബലമാക്കാൻ വേണ്ടിയുള്ളതൊന്നും CPI ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. അവിടെ ഞാൻ കൃത്യമായി പറയുന്നു, LDF എത്രമാത്രം CPMൻ്റേതാണോ അത്രമാത്രം LDF CPIയുടേതുമാണ്. ഈ LDFന് വേണ്ടി എല്ലാവരും എപ്പോഴും കാത്തിരിക്കുന്ന വലിയ പദവിയാണല്ലോ ഈ കസേര, മുഖ്യമന്ത്രി കസേര. ആ മുഖ്യമന്ത്രി പട്ടം പുല്ലുപോലെ വലിച്ചെറിഞ്ഞുകൊണ്ട് LDF ഉണ്ടാക്കാൻ വേണ്ടി രാഷ്ട്രീയമായ ആർജവം കാണിച്ച പാർട്ടിയാണ് CPI. ആ CPIക്ക് അതുകൊണ്ട് LDF രാഷ്ട്രീയത്തിൻ്റെ ശരികളെപ്പറ്റി മറ്റാരേക്കാളും ബോധ്യമുണ്ട്. സംശയമൊന്നും വേണ്ട, അത് CPIക്ക് അറിയാവുന്ന പാഠമാണ്. ആ പാഠം CPI മുറുകെ പിടിക്കും. ഇവിടുത്തെ വലിയ വിഷയം ഇപ്പോൾ എന്താ? കേരളത്തിലെ സാമ്പത്തിക ഞെരുക്കമാണ്. ഞങ്ങൾക്കറിയാം, BJP government Kerala സർക്കാരിനെ ഭയപ്പെടുന്നുണ്ട്, വെറുക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ BJPയുടെ ഏറ്റവും വ്യക്തമായ രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തി പോരാടുന്ന മുന്നണിയാണ്, ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിക്കുന്നത്. ഇത് ബദൽ രാഷ്ട്രീയത്തിൻ്റെ ഗവൺമെൻറ്റാണ്. ഇതിനെ ദുർബലമാക്കാൻ, ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നുണ്ട് BJP. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒന്ന് നിയമനിർമ്മാണങ്ങളെ വൈകിക്കുന്നു, ഗവർണർമാരെ കരുക്കളാക്കുന്നു, രാഷ്ട്രപതിയെ കൊണ്ട് മിണ്ടിപ്പിക്കുന്നു, അതൊക്കെ ചെയ്തൊരു ഭാഗത്തൂടെ. മറുഭാഗത്തുകൂടി അവർ സാമ്പത്തിക ഉപരോധം ഒരു തന്ത്രമായി, മാർഗമായി സ്വീകരിക്കുന്നു. ഞാനെപ്പോഴും ഓർക്കാറുണ്ട് അമേരിക്ക കാണിച്ച ക്യൂബൻ പോളിസി. ക്യൂബയോടൊത്ത ദശാബ്ദങ്ങളാണ് അമേരിക്ക എംബാർഗോ എന്ന് പറയുന്ന ആ മാർഗം സ്വീകരിച്ചത്. ക്യൂബയിലേക്കുള്ള എല്ലാ കയറ്റുമതി തടയുന്നു, ക്യൂബയിൽ നിന്ന് വാങ്ങില്ല, അങ്ങോട്ട് വിൽപ്പനയില്ല, കപ്പലുകളെ പോകാൻ സമ്മതിക്കില്ല. എംബാർഗോയാണ്. ആ എംബാർഗോയുടെ രാഷ്ട്രീയം, പ്രത്യേകിച്ച് സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കൽ, ഇവിടെ അത് കാണുകയാണ് ഞങ്ങളിപ്പോൾ.
അമേരിക്ക ക്യൂബയോട് കാണിച്ച ആ നയം, ഉപരോധം, ആ രാഷ്ട്രീയമാണ് ഇപ്പോൾ BJP ഇവിടെ കാണിക്കുന്നത്, ഞങ്ങളോട്, കേരളത്തോട് കാണിക്കുന്നത്. അർഹതപ്പെട്ട പങ്കില്ല, ന്യായമായ വിഹിതമില്ല, കടം മേടിക്കാൻ പോലും സമ്മതിക്കില്ല, ദുരിതകാലത്ത് കിട്ടിയ അരിക്ക് വരെ കാശ് ചോദിക്കുന്നു. ഇന്നും വാർത്തയുണ്ട്, കടം വാങ്ങിക്കാനുള്ള പരിധിയിൽ ഇന്നും വെട്ടിക്കുറവുണ്ടാക്കി എന്ന് ന്യായം പറഞ്ഞിട്ട് മുടന്തൻ വാദങ്ങൾ കണ്ടുപിടിച്ചിട്ട് കടം മേടിക്കാൻ പോലും സമ്മതിക്കാതെ ഇഷ്ടമില്ലാത്ത തരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മൾ malayalam ത്തിൽ പറയും ചില അമ്മായിയമ്മമാരെ പറ്റി. ഇപ്പം അവർ ആ ടൈപ്പ് അമ്മായിയമ്മമാരിപ്പോഴില്ല. സ്വന്തം മരുമകളുടെ കണ്ണീര് കാണണമെന്നേ ഉള്ളൂ. മകൻ മരിച്ചാലും വേണ്ടില്ലെന്നാണ് ചിന്തിച്ചത് ആ അമ്മായിയമ്മമാർ. BJP അവർ പോയി ഇപ്പോൾ ആ വംശയിൽ ഇപ്പോൾ എല്ലാ അമ്മായിയമ്മമാർക്കും വലിയ സ്നേഹമാണ് മരുമക്കളോട്, കാലം മാറിയപ്പോൾ. പക്ഷെ BJP പഴയ അമ്മായിയമ്മയാണ്. BJP എന്ന അമ്മായിയമ്മയുടെ ചിന്ത എന്താ? മകൻ മരിച്ചാൽ പോരാ, മകനെ കൊന്നിട്ടായാലും ശരി, ദേശീയ ഐക്യം തകർത്തിട്ടായാലും ഫെഡറൽ പ്രമാണങ്ങളെ മാറ്റിവെച്ചിട്ടായാലും ഭരണഘടനാ മൂല്യങ്ങളെ കൊന്നുകളഞ്ഞിട്ടായാലും ശരി, കേരളത്തിലെ ശ്വാസം മുട്ടിക്കണം, കേരളത്തിൻ്റെ കണ്ണീര് കാണണം. അതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ. അതുകൊണ്ട് കേരളത്തിലുള്ള ഞെരുക്കത്തെപ്പറ്റി ഞങ്ങൾക്കറിയാം. കേരളം ഞെരുങ്ങുകയാണ്. നമ്മുടെ ഏറ്റവും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വീട്ടാവശ്യത്തിന് വേണ്ടി ഒരു മാസം ഒരു കൊച്ചു വീടിന് 50 രൂപ വേണം. പണ്ട് എങ്ങനെയോ 50 രൂപ ഉണ്ടായിരുന്നു. കൂലിവില ചെയ്തിട്ടും കടം മേടിച്ചിട്ടൊക്കെ അത് ഉണ്ടാക്കി എങ്ങനെയെങ്കിലും 50 രൂപ. ഇപ്പം 50 ഇല്ല. തട്ടിപ്പറിച്ചിട്ടോ തരാതിരുന്നിട്ടോ കടം പറഞ്ഞിട്ടൊക്കെ തരേണ്ട കിട്ടേണ്ടത് 50 രൂപ. ഇപ്പോൾ കയ്യിലുള്ള പണം 30 രൂപയാണ്, അല്ലെങ്കിൽ 25 രൂപയാണ്, അത് കയ്യിലെളുപ്പമുള്ളൂ. അങ്ങനെ വന്നാൽ ഒരു വീട്ടമ്മ എന്ത് ചെയ്യും? ഒരു കൊച്ചു വീട്ടിലെ ഗൃഹനാഥൻ എന്ത് ചെയ്യും? ഇത് ചിലവഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഐഡിയ ഉണ്ടാക്കും. അതുണ്ടാക്കണം കേരളം ഇപ്പോൾ. അവിടെയാണ് നമ്മൾ പ്രയോറിറ്റിയെ പറ്റി ചിന്തിക്കേണ്ടത്. മുൻഗണന ഏതാണ്? ലെഫ്റ്റിനെ ലെഫ്റ്റാക്കുന്നൊരു ഘടകം അതാണ്. ഈ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ നടുവിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ, വിഭവങ്ങൾ ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ, BJP നമ്മളെ വല്ലാണ്ട് ആക്രമിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഈ പണവിനിയോഗത്തിൽ കാണിക്കേണ്ട മുൻഗണനയെ പറ്റിയുള്ള ഒരു ചർച്ച വേണം. അത് CPI എപ്പോഴും പറയുന്ന കാര്യമാണ്, ചർച്ച വേണം. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പ്രധാനപ്പെട്ടതാണ്, പുറകോട്ട് പോകാൻ പാടില്ല. ആരോഗ്യരംഗം മൗലികമാണ്, പുറകോട്ട് പോകാൻ പാടില്ല.
നമ്മുടെ സാമൂഹിക സുരക്ഷാ നടപടികൾ, പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അവിടെ ഒന്നും ഒരു വിട്ടുവീഴ്ചയെ പറ്റില്ല. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഭക്ഷ്യ ഉൽപ്പാദനവും ഭക്ഷ്യ വിതരണവും. പൊതുമേഖലയിലാണ് നമ്മുടെ ഭക്ഷ്യവിതരണം പ്രധാനമായിട്ടും. ഒരു PDS, public distribution system ഫലപ്രദമായിട്ടുണ്ടാക്കി വിജയിപ്പിക്കാൻ പറ്റുമെന്ന് തെളിയിച്ച സംസ്ഥാനമാണ് കേരളം. അത് തകരാൻ പാടില്ല. അതുകൊണ്ട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെയും നമ്മുടെ ഭക്ഷ്യവിതരണത്തെയും ഗവൺമെൻറ് മുൻഗണന കൊടുത്തുകൊണ്ട് സഹായിക്കണം. ഭക്ഷ്യോൽപാദനത്തിന് വേണ്ടി കൃഷിക്ക് കൊടുക്കണം, പ്രാധാന്യം കൊടുക്കണം. കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യണം. കർഷകക്ഷേമത്തിൻ്റെ വിഷയങ്ങളിൽ ഗവൺമെൻറ് മുൻഗണന കൊടുക്കണം. ഇന്ന് രാഷ്ട്രീയ തർക്കമല്ല, CPIക്കും CPMനും ബോധ്യമാണത്. ഇതെല്ലാം ഞങ്ങൾ മൗലികമായ അവർക്ക് താല്പര്യമാണ്. അതേ cpi പറയുന്നുള്ളൂ. എന്തുകൊണ്ടോ കേരളത്തിലെ മീഡിയ പറയുന്നു ഇതൊക്കെ cpi പറഞ്ഞാൽ cpi പ്രതിപക്ഷമാണ്, cpi CPMനെ ആക്രമിക്കുകയാണ്. അതങ്ങനെ ആക്രമിക്കുന്നതാണ്. CPIക്കും CPMനും ഒരേ താല്പര്യമാണ് ഇക്കാര്യത്തിൽ. CPIക്കും CPMനും ഒരേ വർഗബോധമാണുള്ളത്. അങ്ങനെ വരുമ്പോൾ CPIക്കും CPMനും ഒരുപോലെ താല്പര്യമുള്ള കാര്യമാണ് cpi പറയുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ പ്രചാരണം പുറകെ ഞങ്ങൾ പോകുന്നില്ല. അവർക്കാർക്കും അറിയില്ല, ഞങ്ങളെ അറിയില്ല. ഇടതുപക്ഷത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന cpi LDF ഗവൺമെൻറ്റിനെ ദുർബലമാക്കാൻ വേണ്ടി ഒന്നും ചെയ്യില്ല. അതാണ് CPIയുടെ 100% ഗ്യാരണ്ടി. ഞങ്ങളുടെ ഓരോ വിമർശനങ്ങളും, ഞങ്ങളകത്ത് പറഞ്ഞവയും പുറത്ത് പറഞ്ഞവയും, അതെല്ലാം നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം ഞാൻ വീണ്ടും പറയുന്നു, LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ശക്തിപ്പെട്ടേ തീരൂ LDF. ഇതല്ലാതെ വേറൊരു പോംവഴിയില്ല. ഈ ഓൾട്ടർനേറ്റീവിനെ ഊതിക്കെടുത്താൻ നിൽക്കുന്നവരെ പരാജയപ്പെടുത്തണം. അതുകൊണ്ട് LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ cpi ചെയ്യുന്ന ഈ കാഴ്ചപ്പാടുകൾ ശരിയാണെന്ന് എല്ലാ ഇടതുപക്ഷ ബന്ധുക്കൾക്കും ബോധ്യമാണെന്ന് എനിക്കറിയാം. CPM സഖാക്കൾക്കും അത് ബോധ്യമാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊന്നും CPIയും CPMും തമ്മിൽ തർക്കങ്ങളില്ല.